തൊണ്ണൂറുകളിലെ ആ വേനലവധിക്ക് നിങ്ങളുടെ ഈ കുറിപ്പുകളിലൊക്കെ ഒരു പ്രത്യേക മണമുണ്ട്, ഒരു നിറമുണ്ട്, അല്ലേ?
ഉം, ശരിയാണ്. അതായത് ഇന്നത്തെ പോലെ റിസോർട്ടിലേക്കോ മറ്റോ ഫ്ലൈറ്റിൽ പോകുന്ന പോലെയല്ല.
അല്ലേ അല്ല, മുത്തശ്ശിയുടെ വീട്ടിലേക്കുള്ള യാത്ര, അതും കാത്തിരുന്നുള്ള യാത്ര.
ശരിക്കും പരീക്ഷ കഴിയുന്നതിന് മുൻപേ തുടങ്ങും ചോദ്യം, അമ്മേ, നമ്മൾ എപ്പോഴാ മുത്തശ്ശിയുടെ വീട്ടിൽ പോണതെന്ന്?
അതെ അതെ, ആ ചോദ്യത്തിൽ നിന്നാണ് ശരിക്കും വേനൽക്കാലം തുടങ്ങുന്നത്. കാൺപൂരോ കോയമ്പത്തൂരോ എവിടെയാണെങ്കിലും ആ മുത്തശ്ശിയുടെ വീട് അതൊരു ലോകം തന്നെയായിരുന്നു.
മാസങ്ങൾക്ക് മുൻപേ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആ ഒരു തിരക്ക്, അവിടെ തുടങ്ങും ആവേശം.
പിന്നെ അവിടെ എത്തിയാലോ, ഹോ, പത്തു പേരൊക്കെ ഒരുമിച്ചൊരു മുറിയിൽ നിലത്ത് പായ വിരിച്ച്.
ആ ആ ഒരു ഒത്തൊരുമ. വീട്ടിലാണെങ്കിൽ എപ്പോഴും മാങ്ങയുടെ മണം അല്ലെങ്കിൽ അച്ചാറിന്റെ മണം.
ശരിയാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൽ, കഥ പറച്ചിൽ, ചെറിയ ചെറിയ രഹസ്യങ്ങൾ. ഓർക്കുമ്പോ ഇപ്പോഴും ഒരു ഒരു പ്രത്യേക ഫീലാണല്ലേ?
തീർച്ചയായും.